നന്മ മരം ഗ്ലോബൽ ഫൗണ്ടേഷനും മുണ്ടയ്ക്കൽ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. kollam മേയർ ഹണി ബെഞ്ചമിൻ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആഗോള മലിനീകരണം അവസാനിപ്പിച്ച് ഭൂമിയെ സംരക്ഷിക്കേണ്ട വലിയ ദൗത്യമാണ് ഓരോ വ്യക്തികളും ഏറ്റെടുക്കേണ്ടതെന്ന് മേയർ ഹണി ബെഞ്ചമിൻ പറഞ്ഞു.
അപ്പോൾ ആഗോള മലിനീകരണം ആണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. അതിന് ഓരോ വ്യക്തികളും, സാറ് പറഞ്ഞതുപോലെ ഓരോ മനുഷ്യനുമാണ് നമ്മുടെ ഭൂമിയെ ഇല്ലാണ്ടാക്കുന്നത്. അപ്പോൾ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്. ഇന്നൊട്ടേറെ പരിസ്ഥിതി സംഘടനകൾ, ആ സ്കൂളുകൾ, കോളേജുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ആ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എഴുപത്തിയൊന്ന് ശതമാനം മാലിന്യമാണ്, പ്ലാസ്റ്റിക് മാലിന്യമാണ് കടലിലും കായലിലുമായി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ എഴുപത്തൊന്ന് ശതമാനം. ഇരുപത് ശതമാനം മാത്രമാണ് റീസൈക്കിൾ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും നാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യത്തിൻ്റെ പ്ലാസ്റ്റിക് മാലിന്യം മുഴുവൻ നമ്മുടെ ഭൂമിയിലും പുഴയിലും കായലിലും കടലിലും ഒക്കെയായി മലീമസമായി നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും ആരോഗ്യത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്മ മരം ഗ്ലോബൽ ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജേക്കബ് എസ് മുണ്ടപ്പുളം പദ്ധതി വിശദീകരിച്ചു.
പോകുന്നുള്ളത് കൊണ്ട് പരിപാടി നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംരംഭം ഇവിടെ നടത്താമെന്ന് വിചാരിച്ചത്. ഇത് വളരെ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ പൊതുസ്ഥലത്ത് മേയറിൻ്റെ അനുവാദത്തോടു കൂടി ആ അനുഗ്രഹത്തോടു കൂടിയും തുടർന്ന് തുടർന്നും ഈ കോർപ്പറേഷൻ നമ്മൾ പല പരിപാടികളും നടത്തുന്നതായിരിക്കും. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെന്ന് പറയുന്ന മറ്റുള്ള സംഘടനയെ അപേക്ഷിച്ച് ഈ ഫലവൃക്ഷ തൈകളാണ് സംഘടന മോട്ടിവേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം നമ്മളിപ്പോൾ കാലാകാലങ്ങളിൽ കാണുന്ന ദൈനംദിന പത്ര വാർത്താമാധ്യമങ്ങൾ കാണുമ്പോൾ പുലി ഇറങ്ങുന്നു, ആന ചവിട്ടിക്കൊല്ലുന്നു, വീട്ടിൻ്റെ അകത്തിരിക്കുന്ന ആളെ ചവിട്ടി മതിൽ പൊളിച്ചകത്ത് കയറി ചവിട്ടി കൊല്ലുകയാണ്, പുലി പുലി പിടിച്ചുകൊണ്ട് പോവുകയാണ്. അതിൻ്റെ കാരണം ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ, വനത്തിൽ പരിസ്ഥിതിക്ക് ശോഷണം സംഭവിച്ചിരിക്കുന്നു.
മുണ്ടയ്ക്കൽ residents association president T Mohan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary Pramod, joint secretary Nixon George എന്നിവർ സംസാരിച്ചു.